പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ, എൻ്റെ പ്രിയ അധ്യാപകരെ, എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. അതിനെ ആസ്പദമാക്കി എൻ്റെ മുത്തശ്ശി മരം എന്ന ഒരു പ്രവർത്തനത്തെ ഞാൻ മനസ്സിലാക്കിയതും എൻ്റെ കണ്ടെത്തലുകളുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതാണ് എൻ്റെ മുത്തശ്ശി മരം. നോക്കൂ, എത്ര വലുതാണ്. ഞാൻ പറഞ്ഞ കേട്ടിടത്തോളം ഇതിനൊരു 90-92 വയസ്സുണ്ടാകും. എൻ്റെ ഉപ്പുപ്പ എന്നോട് പറഞ്ഞത് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഏകദേശം ഇതിന് ഈ ഒരു വലുപ്പമുള്ള തയ്യായിരുന്നു എന്നാണ്. എന്നിട്ട് എൻ്റെ ഉപ്പുപ്പ പറഞ്ഞു, ഞാനിന്ന് വളർന്നു, എനിക്ക് ക്ഷീണവും തളർച്ചയും ഉണ്ടായി, പക്ഷെ ഈ മരം ഇന്നും ഭൂമിക്ക് തണലായി കരുത്തോടെ നെഞ്ചും വിരിച്ചു നിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് തോന്നുന്നത് മരങ്ങളെ കൊണ്ടുള്ള ഉപകാരങ്ങൾ എന്താണെന്നല്ലേ? ഞാൻ പറഞ്ഞു തരാം. ഈ രണ്ട് മരങ്ങൾ നട്ടാൽ ഒരു നാലംഗ കുടുംബത്തിന് ഒരു വർഷം ജീവിക്കാനുള്ള ഓക്സിജൻ ലഭിക്കുമത്രേ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മരങ്ങൾ നമുക്ക് നൽകുന്ന സേവനങ്ങൾ എത്രയുമാണെന്ന്. ഞാൻ ഈയിടെ പത്രം വായിക്കുമ്പോൾ ഒരു വാർത്ത കണ്ടു. ഞാൻ ഞെട്ടിപ്പോയി. ചൈനയിൽ ഓക്സിജൻ കുപ്പിയിലാക്കി വിൽക്കുന്ന വാർത്ത വൻ വിഷയമായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ? ഒരു സ്പ്രേ ബോട്ടിലിനത്രയുമുള്ള ഓക്സിജന് 3990 രൂപയാണത്രേ. അതിൽ നിന്ന് മനസ്സിലാക്കാം മരങ്ങൾ നമുക്ക് എത്ര നല്ല സേവനങ്ങൾ തരുന്നുണ്ടെന്ന്. നോക്കൂ, 41,600 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു കാർ പുറന്തള്ളുന്ന കാർബൺ നമ്മുടെ മരങ്ങൾ ആഗിരണം ചെയ്യുന്നു. അത് മാത്രമല്ല, നമ്മുടെ പരിസ്ഥിതിയിലുള്ള വിവിധ ദോഷങ്ങൾ വരുത്തുന്ന വാതകങ്ങളെയും മരങ്ങൾ ആഗിരണം ചെയ്യുന്നുണ്ട്. ഇതുമൂലം എന്താണ് സംഭവിക്കുന്നത്? ആഗോളതാപനത്തിന്റെ ആഘാതം കുറയുന്നു. മരമൊരു വരം, മണ്ണിലിറങ്ങാം മണ്ണിനെ അറിയാം എന്ന വാചകങ്ങളൊന്നും ഫേസ്ബുക്കിലും യൂട്യൂബിലും ചുമർ ഭിത്തിയിലുമൊന്നും അടങ്ങേണ്ടതല്ല. ഓരോ മനുഷ്യരും മണ്ണിനെ അറിയണം. നമ്മളെല്ലാവരും മരങ്ങൾ നട്ടുപിടിപ്പിക്കണം. നല്ല ഓക്സിജനും ശുദ്ധവായുവും തണലും നേടണം. എന്നിട്ട് നമ്മൾ എല്ലാവരും പുതിയ തലമുറയെ വാർത്തെടുക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.